ഇന്ന് വിജ്ഞാനത്തിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന വിജയദശമി. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയദിനം. ഹൈറേഞ്ചിലെ ക്ഷേത്രങ്ങളിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കും.
ഈ വർഷത്തെ വിജയദശമി ഒക്ടോബർ 2-നാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ വർഷം 4 ദിവസമാണ് പൂജവെപ്പിനും പുസ്തക പൂജയ്ക്കുമായി വന്നത്. ഇന്ന് ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസമാണ് പൂജയെടുപ്പിനും വിദ്യാരംഭത്തിനും തുടക്കമാവുന്നത്. വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും സന്ദേശമാണ് നവരാത്രി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങൾ ഭക്തി ആദരവപൂർവ്വം അറിഞ്ഞ് ആചരിക്കുന്നു. നവരാത്രി ദിവസങ്ങളിലെ ആദ്യ 3 നാൾ ദേവിയെ പാർവതിയായും അടുത്ത 3 നാൾ ലക്ഷ്മിയായും അവസാന 3 നാൾ സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജ നടത്തുന്നത്. കേരളത്തിൽ അഷ്ടമി, നവമി, ദശമി എന്നീ ദിവസങ്ങൾക്കാണ് നവരാത്രി ആഘോഷങ്ങളിൽ പ്രാധാന്യം. നവമി ദിനം ദേവി പൂജയ്ക്ക് മാത്രമുള്ളതാണ്. അന്ന് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ആയുധങ്ങൾ പൂജിക്കും. കർമ്മരംഗത്ത് ദേവിയുടെ പ്രീതി നേടുന്നതിനായി മഹാനവമി ദിനത്തിൽ യന്ത്രങ്ങളും ആയുധങ്ങളും പ്രവർത്തിപ്പിക്കാതെ എല്ലാ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വയ്ക്കും. സരസ്വതി പൂജയ്ക്കും ആരാധനയ്ക്കുമായി ഈ ദിവസം മുഴുവൻ ഭക്തർ മാറ്റിവെക്കും. രാവിലെയും വൈകിട്ടുമാണ് പൂജ നടക്കുന്നത്. അധർമ്മത്തിനുമേൽ ധർമ്മം വിജയിച്ച ദിനമാണ് വിജയദശമി. ദേവി ഉപാസനയാണ് നവരാത്രി ആഘോഷത്തിന്റെ കാതൽ. വിദ്യാസമ്പന്നതയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് നവരാത്രി വ്രതം നോക്കുന്നത്. പഠിച്ച വിദ്യകൾ ഫലവത്താകാൻ വിദ്യാദേവതയുടെ കടാക്ഷം ഉണ്ടാകണം. അതിന് നവരാത്രി വ്രതം നോക്കുന്നത് ഉത്തമമായി കരുതുന്നു. വ്രതം തുടങ്ങുന്ന നാളിൽ കുളിച്ച് ശുദ്ധിയോടെ ദേവിയെ ഉപവസിക്കുന്നു. വിജയദശമി ദിവസം വിദ്യാരംഭത്തോടെ വ്രതാനുഷ്ഠാനം അവസാനിക്കുകയും ചെയ്യും. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് വിജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിവസമാണ് വിജയദശമി. കേരളത്തിൽ കുരുന്നുകൾ വിദ്യാരംഭം നടത്താറുള്ളത് വിജയദശമി ദിനത്തിലാണ്. വാദ്യ, നൃത്ത, സംഗീത കലകളുടെയും ആദ്യാക്ഷരം കുറിക്കാൻ വിജയദശമി നാളിൽ ഉത്തമമാണ്. തേനിൽ മുക്കിയ പവിത്രമോതിരം കൊണ്ട് നാവിൽ സരസ്വതി മന്ത്രം എഴുതിയാണ് കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവെക്കുന്നത്. ഇത് തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണെന്നാണ് അടയാളപ്പെടുത്തുന്നത്. ഈ വിജയത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി വിജയദശമി ദിനത്തിൽ ദേവീക്ഷേത്രങ്ങളിൽ പൂജ വെച്ച പുസ്തകങ്ങൾ പൂജയെടുക്കും. തുടർന്ന് കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കും. ജില്ലയിൽ വിജയദശമിയോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.